നമസ്കാരം. ഓരോ ദിവസവും ഒരു പുതിയ അവസരം തന്നെയാകുന്നു. അതേപോലെ ഓരോ മാസവും കടന്നു വരുമ്പോൾ ഓരോ പ്രതീക്ഷകൾ ഓരോ വ്യക്തികൾക്കുണ്ടാകും എന്ന കാര്യവും തീർച്ച തന്നെയാകുന്നു. അത്തരത്തിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ പോകുന്ന ചില കാര്യങ്ങളെക്കുറിച്ച് ഈ വീഡിയോയിലൂടെ അഥവാ ഈ തൊടുകുറിയിലൂടെ മനസ്സിലാക്കാം. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് തന്നിരിക്കുന്ന ഈ രണ്ട് ചിത്രങ്ങളിൽ ഒരു ചിത്രം തിരഞ്ഞെടുക്കുക എന്ന കാര്യമാകുന്നു. അതിൽ ആദ്യത്തെ ചിത്രമായി പരാമർശിക്കുന്നത് ഉപ്പനാകുന്നു, രണ്ടാമത്തേത് കാക്കയാകുന്നു. ഈ രണ്ട് ചിത്രങ്ങളിൽ ഒരു ചിത്രം തിരഞ്ഞെടുക്കുക. ഏവരും ഒരു ചിത്രം തിരഞ്ഞെടുത്തു എന്നാണ് വിചാരിക്കുന്നത്. ഇനി ഫലങ്ങളെക്കുറിച്ച് പരാമർശിക്കാം. അതിനു മുന്നോടിയായി ഏവരും കമന്റ് ബോക്സിൽ നിങ്ങളുടെ ഇഷ്ടദേവതയുടെ നാമം രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുക. മാസാദ്യ പൂജകളിൽ ഉൾപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നവർ പേരും നിങ്ങളുടെ ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ആദ്യത്തെ ചിത്രമായ ഉപ്പനെയാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ ഫലം ഇപ്രകാരമാകുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേർന്നിരിക്കുന്ന തടസ്സങ്ങൾ ജീവിതത്തിൽ നിന്നും ഒഴിയും എന്ന് തന്നെയാണ് ഫലം. കൂടാതെ പുതിയ തുടക്കം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും എന്ന് തന്നെ പറയാം. അതിനാൽ തന്നെ ജീവിതത്തിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ സംഭവിക്കാൻ പോകുന്നതാണ്. ഈ മാസം ഇത്തരം കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. സന്തോഷ വാർത്തകൾ ജീവിതത്തിലേക്ക് കടന്നു വരും എന്ന കാര്യവും നാം ഓർക്കേണ്ടതായിട്ടുണ്ട്. അതേപോലെ തന്നെ സുഹൃത്തുക്കളുമായി ബന്ധപ്പെട്ടോ ബന്ധുക്കളുമായി ബന്ധപ്പെട്ടോ വിജയങ്ങൾ നിങ്ങൾക്ക് സ്വന്തമാക്കുവാൻ സാധിക്കും. അവരുടെ സഹായത്താൽ വിജയങ്ങൾ നിങ്ങളെ തേടിയെത്തും എന്ന് തന്നെ പറയാം. മത്സര വിജയങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി തീരും. അതേപോലെ തന്നെ പരീക്ഷയുമായി ബന്ധപ്പെട്ട് നോക്കുകയാണ് എങ്കിൽ ഉന്നതമായ വിജയങ്ങൾ തന്നെ കരസ്ഥമാക്കുവാൻ സാധിക്കുന്ന അവസരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും എന്ന് തന്നെ പറയാം. കൂടാതെ സർക്കാരുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ പോകുന്നു എന്ന കാര്യവും നാം ഓർക്കേണ്ടതായിട്ടുണ്ട്. കൂടാതെ ചെറിയ രീതിയിലാണ് എങ്കിൽ പോലും നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ തന്നെ ചില തൊഴിലുകൾ ജീവിതത്തിലേക്ക് കടന്ന് വരാവുന്നതാണ്. അതിനാൽ തന്നെ ഈ സമയം നിങ്ങൾ തൊഴിലുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് ശ്രമിക്കുകയാണ് എങ്കിൽ ഫലങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി തീരും എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. കൂടാതെ നിങ്ങളുടെ ജീവിതത്തിൽ ഈശ്വരാധീനം വളരെയധികം വർദ്ധിച്ചിരിക്കുന്ന സമയം കൂടിയാണ് അത്. അതിനാൽ തന്നെ ഈ മാസം നിങ്ങൾക്ക് ഈശ്വര അനുഗ്രഹത്താൽ പല കാര്യങ്ങളും അനുകൂലമായി തീരുവാനും സാധ്യത കൂടുതൽ തന്നെയാകുന്നു. പുതിയ ഉണർവ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. അതിനാൽ തന്നെ പല കാര്യങ്ങളും ശരിയായ രീതിയിൽ ചെയ്തു തീർക്കുവാനും മുന്നോട്ട് പോകുവാനും നിങ്ങൾക്ക് സാധിക്കും എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. കൂടാതെ പുതിയ സുഹൃത്ത് ബന്ധങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ സാധ്യത കൂടുതലാണ് എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. വളരെ നാളായി ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങൾ നിങ്ങളുടെ കൈകളിലേക്ക് വന്നു ചേരുവാൻ സാധ്യത കൂടുതലാണ് എന്ന കാര്യവും നാം ഓർക്കേണ്ടതായിട്ടുണ്ട്. അത്തരത്തിലുള്ള സൗഭാഗ്യങ്ങളും നിങ്ങളെ തേടി എത്താവുന്നതാണ്. കൂടാതെ ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങൾ അലട്ടുന്നുണ്ട് എങ്കിൽ അത്തരം പ്രശ്നങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും അകലുവാൻ സഹായകരമായ കാര്യങ്ങൾ വന്നു ചേരും എന്ന കാര്യവും നാം ഓർക്കേണ്ടതാകുന്നു. സൗമ്യമായ സമീപനം നിങ്ങൾക്ക് അനിവാര്യമാകുന്നു. അത്തരത്തിൽ മുന്നോട്ട് പോവുകയാണ് എങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് അനുകൂലമായ കാര്യങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരും എന്ന കാര്യവും നാം ഓർക്കേണ്ടതായിട്ടുണ്ട്. കർമ്മരംഗത്ത് കൂടുതൽ ചുമതലകൾ നിങ്ങൾക്ക് വന്നു ചേരും എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. അത് നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം നേട്ടങ്ങൾ ഈ സമയം സ്വന്തമാക്കുവാൻ സഹായകരമായി തീരും എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. കൂടാതെ കടം മാറുന്ന അവസരങ്ങളാണ് ജീവിതത്തിലേക്ക് വന്നു ചേരുക. കടം നിങ്ങളുടെ ജീവിതത്തിൽ ദോഷകരമായ ഫലങ്ങൾ നൽകുന്നുണ്ട് എങ്കിൽ കടങ്ങൾ ജീവിതത്തിൽ നിന്നും ഒഴിയുന്നതിന് സഹായകരമായ കാര്യങ്ങളോ അല്ലെങ്കിൽ ഒരു പരിധിവരെ ഒഴിവാക്കുവാൻ സഹായകരമായ കാര്യങ്ങളോ ജീവിതത്തിലേക്ക് കടന്ന് വരാവുന്നതാണ്. കൂടാതെ ആരുടെയും മുന്നിൽ തല കുനിക്കുവാൻ നിങ്ങൾക്ക് താല്പര്യമില്ല എന്നതും വാസ്തവമായ കാര്യമാകുന്നു. അതിന് അനുകൂലമായ ഫലങ്ങൾ തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. ആത്മാഭിമാനം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ സാധിക്കുന്ന അവസരങ്ങൾ ജീവിതത്തിലേക്ക് കടന്നുവരും എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. ശത്രുക്കളുമായി ബന്ധപ്പെട്ട് ചില പ്രശ്നങ്ങൾ വന്ന് ചേരാവുന്നതാണ്. ശത്രുക്കൾ വർദ്ധിക്കുന്നതിനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. ബന്ധുക്കൾ പോലും നിങ്ങളുടെ ജീവിതത്തിൽ ശത്രുക്കളായി മാറുന്ന സാഹചര്യം വന്ന് ചേരാവുന്നതാണ്. അതിനാൽ ആ കാര്യവും പ്രത്യേകം ഓർത്തിരിക്കേണ്ടതാകുന്നു. കുടുംബവുമായി ബന്ധപ്പെട്ട് നോക്കുകയാണ് എങ്കിൽ പല കാര്യങ്ങളിലും നിയന്ത്രണം വന്ന് ചേരുവാൻ സാധ്യത കൂടുതലാകുന്നു. അത്തരം കാര്യങ്ങളിലും വളരെയധികം ശ്രദ്ധ വേണം എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. കൂടാതെ ആരോഗ്യപരമായി വളരെയധികം നേട്ടങ്ങൾ സ്വന്തമാക്കുവാൻ സാധിക്കുന്ന അവസരങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരും എന്ന കാര്യവും നാം ഓർക്കേണ്ടതായിട്ടുണ്ട്. കൂടാതെ സ്നേഹം, പല വ്യക്തികളുടെയും സ്നേഹം ജീവിതത്തിലേക്ക് കടന്നു വരാവുന്ന അവസരങ്ങൾ സിദ്ധിക്കുന്നതാകുന്നു. നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ സ്നേഹബന്ധം മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. സുഹൃത്തുക്കളുമായി ബന്ധപ്പെട്ടും അത്തരത്തിൽ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വ്യക്തികളുമായി ബന്ധപ്പെട്ട് സ്നേഹം നിങ്ങളുടെ ജീവിതത്തിൽ ലഭിക്കുന്ന അവസരം തന്നെയാണ് ഇത്.
കൂടാതെ അനീതിക്കെതിരെ നിങ്ങൾക്ക് പ്രതികരിക്കുവാൻ സാധിക്കും. എന്നാൽ വളരെ സൂക്ഷിച്ച് മാത്രം മുന്നോട്ട് പോവുക എന്ന കാര്യമാണ് നാം ഓർക്കേണ്ടത്. ശരിയായ രീതിയിൽ ചിന്തിച്ച് മാത്രം പ്രതികരിക്കുക. എവിടെയും നിങ്ങൾക്ക് വിജയങ്ങൾ നേടുവാനും അതേപോലെ തന്നെ അധികാരം നേടിയെടുക്കുവാനും സാധിക്കുന്ന അവസരങ്ങൾ തന്നെ വന്നു ചേരും. പരാജയങ്ങൾ സംഭവിക്കും എങ്കിൽ പോലും അത് അശ്രദ്ധയാലോ അല്ലെങ്കിൽ മറ്റ് തെറ്റുകളാലോ വന്നു ചേരുന്ന പരാജയങ്ങളായി മാറും. ആ കാര്യവും ശ്രദ്ധിക്കുക. പൊതുവെ നിങ്ങൾക്ക് ഈ സൗഭാഗ്യങ്ങൾ ഈ മാസം തേടിയെത്തും എന്ന കാര്യം തീർച്ച തന്നെയാണ്. രണ്ടാമത്തെ ചിത്രമായ കാക്കയെയാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ ഫലം ഇപ്രകാരമാകുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ ഈ മാസം വരുമാനം വർദ്ധിക്കുവാൻ സഹായകരമായ ചില കാര്യങ്ങൾ വന്ന് ചേരാവുന്നതാണ്. വിചാരിക്കുന്നതിന് മുൻപ് തന്നെ പല കാര്യങ്ങളും നടക്കുവാനുള്ള അവസരങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരും. അതിനാൽ തന്നെ നിങ്ങൾ പ്രതീക്ഷിക്കാതെ പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാവുന്നതാണ്. നിഷ്പ്രയാസം പല കാര്യങ്ങളും ജീവിതത്തിലേക്ക് കടന്നു വരും എന്ന കാര്യവും നാം ഓർക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങൾ ചെയ്യുന്ന പല കാര്യങ്ങളും നിങ്ങൾക്ക് വളരെ ശുഭകരമായ ഫലങ്ങൾ നൽകുവാൻ സാധ്യത കൂടുതലാണ് എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഈ മാസം യാത്രകൾ ചെയ്യുവാനുള്ള അവസരങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും. യാത്രകൾ അല്പം വർദ്ധിക്കുവാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. മംഗളകരമായ പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നുവരും എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. അതേപോലെ തന്നെ വിവാഹവുമായി ബന്ധപ്പെട്ട് അനുകൂലമായ കാര്യങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരാം. അനുകൂലമായ ബന്ധങ്ങൾക്ക് സാധ്യത കൂടുതലാകുന്നു. ബന്ധുക്കളുമായി ബന്ധപ്പെട്ട് ചില തർക്കങ്ങൾക്കോ അല്ലെങ്കിൽ ചില അത്ഭുതകരമായ കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കുന്നതിന് സഹായകരമായി തീരാവുന്നതുമാണ്. അതിനാൽ രണ്ട് കാര്യവും വളരെ ശ്രദ്ധിച്ചു തന്നെ മുന്നോട്ട് പോവുക. കൂടാതെ ഭൂമിയുമായി ബന്ധപ്പെട്ട് സമ്പാദിക്കുവാനുള്ള അവസരങ്ങൾ വന്നു ചേരും. സമ്പാദിക്കാനുള്ള ചില അവസരങ്ങൾ വന്നു ചേരുന്നതിനോടൊപ്പം അല്പം ശ്രദ്ധയും നിങ്ങൾ പുലർത്തേണ്ടതാകുന്നു. അശ്രദ്ധ സംഭവിക്കുകയാണ് എങ്കിൽ വിചാരിച്ച നേട്ടങ്ങൾ സംഭവിക്കണം എന്നില്ല. ബിസിനസ്സുമായി ബന്ധപ്പെട്ട് പുതിയ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. പുതിയ കരാറുകൾ, ബിസിനസ് വിപുലീകരിക്കുക തുടങ്ങിയ കാര്യങ്ങൾക്ക് അനുകൂലമായ ഫലങ്ങൾ വന്ന് ചേരാവുന്നതാണ്. മംഗളകർമ്മങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാനുള്ള സാധ്യതകൾ അല്ലെങ്കിൽ വീട്ടിലേക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ഇത്തരത്തിൽ വന്നു ചേരുവാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കുവാനുള്ള അവസരങ്ങൾ തന്നെ വന്ന് ചേരാവുന്നതുമാകുന്നു. സൗഭാഗ്യങ്ങൾ തേടിയെത്താവുന്ന സമയമാണ് ഈ മാസം എന്ന കാര്യവും ഓർക്കുക. എന്നാൽ ശരിയായ രീതിയിൽ ചിന്തിച്ച് പ്രവർത്തിക്കേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. ആത്മവിശ്വാസത്തോടെ തന്നെ മുന്നോട്ട് പോവുകയാണ് എങ്കിൽ തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങൾ വന്ന് ചേരുക തന്നെ ചെയ്യും.
അപൂർവമായ വ്യക്തിയാണ് നിങ്ങൾ എന്ന് പലരും പറയുന്ന അവസരങ്ങൾ വന്നു ചേരും. അത്രയധികം മാറ്റങ്ങൾക്ക് സാധ്യത കൂടുതലാണ് എന്ന് തന്നെ പറയാം. മറ്റുള്ളവർക്ക് പോലും പോസിറ്റീവായ അന്തരീക്ഷം സൃഷ്ടിക്കുവാൻ സാധിക്കുന്ന വ്യക്തികളായി നിങ്ങൾ മാറുവാൻ സാധ്യത കൂടുതലാണ് എന്ന് തന്നെ പറയാം. ആരെയും സഹായിക്കാനുള്ള അവസരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. അത് ശരിയായ രീതിയിൽ നിങ്ങൾ വിനിയോഗിക്കേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. നിങ്ങളെ തേടിയെത്തുന്ന സൗഭാഗ്യങ്ങൾ ശരിയായ രീതിയിൽ വിനിയോഗിക്കുക എന്ന കാര്യം നിങ്ങൾ തീർച്ചയായും ചെയ്യേണ്ടതാകുന്നു. മാതാപിതാക്കളുടെ അനുഗ്രഹം, കടാക്ഷം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും എന്ന കാര്യവും തീർച്ച തന്നെയാണ്. അതിനാൽ ആ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും അനുകൂലമായ ഫലങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്ന് വരാവുന്നതാണ്. ധർമ്മപ്രവർത്തികൾ ചെയ്യുവാനുള്ള അവസരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. അത് ശരിയായ രീതിയിൽ നിങ്ങൾ വിനിയോഗിക്കേണ്ടതാകുന്നു. കൂടാതെ ഭൂമി വിൽക്കുവാൻ ആഗ്രഹിക്കുന്നവരാണ് എങ്കിൽ, വീട് വിൽക്കുവാൻ ആഗ്രഹിക്കുന്നവരാണ് എങ്കിൽ ഈ മാസം അതിന് അനുകൂലമായ ഫലങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്ന് ചേരാവുന്നതാകുന്നു. കർമ്മരംഗവുമായി ബന്ധപ്പെട്ട് നോക്കുകയാണ് എങ്കിൽ ജോലിയുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ വന്ന് ചേരാവുന്നതാണ്. കൂടാതെ ക്ഷമയുള്ളവരാണ് എന്നതും നിങ്ങളുടെ പ്രത്യേകതയായി തന്നെ പറയാം. സമർത്ഥരാണ് എന്നതും നിങ്ങളുടെ പ്രത്യേകത തന്നെയാണ്. അതിനാൽ തന്നെ ഈ സമയം ശരിയായ രീതിയിൽ നിങ്ങൾ ചിന്തിച്ച് പ്രവർത്തിക്കുകയാണ് എങ്കിൽ പല അവസരങ്ങളും നിങ്ങൾക്ക് ഉയർച്ചയ്ക്ക് സഹായകരമായി തീരും. മറ്റുള്ളവർക്ക് പെട്ടെന്ന് ഇഷ്ടപ്പെടുന്നവരാണ് നിങ്ങൾ. അത് തുടരുവാൻ നിങ്ങൾക്ക് സാധിക്കും എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ പലപ്പോഴായി വന്നു ചേർന്നിരിക്കുന്ന, ഒഴിവാക്കണം എന്ന് ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങൾ ഒഴിവാക്കുവാൻ സാധിക്കും. ആത്മാർത്ഥമായ ശ്രമങ്ങളുണ്ട് എങ്കിൽ തീർച്ചയായും അതിന് സാധിക്കും എന്ന് തന്നെ പറയാം. സ്വാർത്ഥത ജീവിതത്തിൽ നിന്നും ഒഴിവാക്കുവാൻ സാധിക്കും. ഈശ്വരഭക്തി വർദ്ധിക്കുകയും ആത്മീയ കാര്യങ്ങൾക്കായി സമയം ചെലവിടുവാൻ നിങ്ങൾക്ക് സാധിക്കുകയും ചെയ്യും. നിത്യവും ശുഭകരമായ പല കാര്യങ്ങളും നിങ്ങൾക്ക് ചെയ്യുവാൻ സാധിക്കുന്നതാണ്. അതിനാൽ തന്നെ ഇഷ്ടദേവതയെ പ്രാർത്ഥിച്ച് നിങ്ങൾ മുന്നോട്ട് പോവുക. ഈ ഫലങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും.